നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് വടക്കുംനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ശിവരാത്രിയുടെ ഭാഗമായി നടക്കുന്ന മഹാപരിക്രമ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് കേന്ദ്രമന്ത്രി ക്ഷേത്രത്തിലെത്തിയത്. കേന്ദ്രമന്ത്രിയോടൊപ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ IM വിജയനും ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം ക്ഷേത്രത്തിൽ സമയം ചിലവഴിച്ച കേന്ദ്രമന്ത്രി ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പൂജയിലും പങ്കെടുത്തു. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിൽ പ്രതി അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ, അച്ഛന്റെ അമ്മ സൽമ ബീവി, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, അഫ്സാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ചികിത്സയിലുള്ള അഫാന്റെ അമ്മ ഷെമിയുടെ നില അതീവ ഗുരുതരമാണ്. സാമ്പത്തിക പ്രതിസന്ധി തീർക്കാൻ കൊലപാതകം നടത്തിയെന്ന പ്രതിയുടെ മൊഴിയിൽ അമ്പരപ്പിലാണ് പോലീസ്. എന്തിനാണ് കൊലപ്പെടുത്തിയെന്ന് കൃത്യമായി കണ്ടെത്താൻ ഇനിയും പോലീസിനായിട്ടില്ല. അമേരിക്കയുമായുള്ള ധാതു കരാറിൽ ഉക്രൈൻ ഒപ്പിടും. US president Donald ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ വെള്ളിയാഴ്ച കരാറിൽ ഒപ്പിടും. നൽകിയ സൈനിക സഹായത്തിനു പകരമായി ഉക്രൈന്റെ പ്രകൃതി സമ്പത്തിൽ $500 ബില്യൺ അവകാശം അമേരിക്ക ചോദിച്ചിരുന്നു. US പ്രഖ്യാപിച്ച സഹായത്തിൽ നിന്ന് വളരെ കുറച്ചേ ലഭിച്ചുള്ളൂവെന്നും ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ കരാറിലില്ലെന്നും അറിയിച്ചു. ധാതു കരാറിന്റെ മുൻ കരട് ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചിരുന്നു. പുതുക്കിയ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുക. ശ്രീശൈലം ഇടതുകര കനാൽ തുരങ്കത്തിന്റെ ഒരു ഭാഗം ശനിയാഴ്ച തകർന്നതിനെ തുടർന്ന് അകത്തു കുടുങ്ങിയ 8 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ശ്രമം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുമായി ഇതുവരെ ഒരു ബന്ധവും സ്ഥാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചൊവ്വാഴ്ച തകർന്ന സ്ഥലത്തിന്റെ മേൽക്കൂരയുടെ അവസാന ഭാഗത്തേക്ക് ദേശീയ ദുരന്ത സുരക്ഷാ സേനയ്ക്ക് എത്താൻ കഴിഞ്ഞതായി റിപ്പോർട്ട്. ഇന്ത്യയെ പരാജയപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അല്ലെങ്കിൽ തന്റെ പേര് മാറ്റുമെന്നും ഷഹബാസിന്റെ വെല്ലുവിളി. ബിസിനസ് മാഗസിൻ ഫോബ്സ് അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്ന രാജ്യമായി റാങ്ക് ചെയ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. സമ്പന്നരായ കുടിയേറ്റക്കാർക്ക് പൗരത്വം നേടുന്നതിനുള്ള മാർഗമായി ഗ്രീൻ കാർഡിന്റെ പ്രീമിയം പതിപ്പായ ഗോൾഡ് കാർഡ് ചൊവ്വാഴ്ച US president Donald Trump പ്രഖ്യാപിച്ചു. കാർഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് $5 മില്യൺ ചെലവാകും. ഇത് കാർഡ് ഉടമകൾക്ക് ഗ്രീൻ കാർഡ് പ്രിവിലേജുകൾ പ്ലസ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിജാബ് ഊരിമാറ്റി പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പോയി നിയമങ്ങൾ അനുസരിച്ച് പരീക്ഷ എഴുതാൻ ആവശ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ച് പരീക്ഷ എഴുതാതെ മുസ്ലിം പെൺകുട്ടികൾ. ഉത്തർപ്രദേശിലെ ജോൺപൂർ ജില്ലയിലാണ് സംഭവം. ന്യൂനപക്ഷ കുട്ടികളെ പരമ്പരാഗത മദ്രസകളിൽ മാത്രം ഒതുക്കാൻ BJP സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നും അവരെ മുല്ലമാരും മൗലവികളുമാക്കുന്നതിനു പകരം ഡോക്ടർമാരും എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരുമാകാനുള്ള അവസരം നൽകണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഇൻഫർമേഷൻ ഉപദേഷ്ടാവായ നഹിദ് ഇസ്ലാം മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ നിന്ന് ചൊവ്വാഴ്ച രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ചേർന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനുള്ള പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പ്രധാന വിദ്യാർത്ഥി നേതാക്കളിൽ ഒരാളാണ് ഇയാൾ. 2024 ഓഗസ്റ്റിൽ 600-ലധികം പേരുടെ മരണത്തിന് കാരണമായ ആഴ്ചകൾ നീണ്ടുനിന്ന പ്രതിഷേധത്തിനും ആക്രമണത്തിനും ശേഷം വിദ്യാർത്ഥി നേതൃത്വത്തിലുള്ള ഒരു പ്രസ്ഥാനം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത്. ബംഗ്ലാദേശിൽ സ്ഥിതി നിയമരാഹിത്യത്തിലേക്ക് വഴുതി വീണിരിക്കുന്നു. രാജ്യം പൂർണ്ണമായ തകർച്ചയുടെ വക്കിലെത്തി. രാഷ്ട്രീയ ആഭ്യന്തര കലഹങ്ങൾ, പോലീസ് നിഷ്ക്രിയത്വം, തീവ്ര ഇസ്ലാമിക സ്വാധീനത്തിന്റെ കുതിച്ചുചാട്ടം എന്നിവയാൽ രാജ്യം തകർന്നടിഞ്ഞതിനാൽ 2025 ഡിസംബറോടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് Bangladesh Army Chief General Waker Usman മുന്നറിയിപ്പ് നൽകി. അരാജകത്വം പടരുമ്പോൾ ബംഗ്ലാദേശ് സൈനിക മേധാവിയുടെ പരാമർശങ്ങൾ സൈനിക അട്ടിമറിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഉയർത്തുന്നു. മീഡിയയിൽ വൈറലാകാൻ എന്ത് നെറികേട് കാട്ടുവാനും ആളുകൾ ഇപ്പോൾ തയ്യാറാകുന്നു. ഒരാൾ മത്സ്യത്തിന്റെ വായിലേക്ക് ബിയർ ഒഴിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്ന വീഡിയോ. ഇന്ത്യൻ റയർ ക്ലിപ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനമുയരുന്നു. മനുഷ്യരെ പോലെ AI റോബോട്ടുകളെ പണിയെടുപ്പിക്കുന്ന ചൈനയിൽ ഒരു ഫെസ്റ്റിനിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സെക്യൂരിറ്റി റോബോട്ടുകളിലൊന്ന് പെട്ടെന്ന് നിശ്ചലമാവുകയും ഇതിന് തൊട്ടു പിന്നാലെ ബാരിക്കേഡിനപ്പുറത്തുള്ള ആളുകളെ ആക്രമിക്കാൻ മുതിരുകയും ചെയ്യുന്ന വീഡിയോ വൈറൽ. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് AI robot ഇങ്ങനെ ചെയ്തത്. ചൊവ്വയുടെ ദുർഘടമായ ഉപരിതലത്തിന് താഴെ സമുദ്രമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ട്. ചൈന വിക്ഷേപിച്ച ഷുറോങ് റോവറിന്റേതാണ് കണ്ടെത്തൽ. ഇരുട്ടിൽ പ്രവേശിച്ച് നിർജീവമാകുന്നതിനു മുമ്പ് റോവർ കൈമാറിയ ഡാറ്റ വിശകലനം ചെയ്യുമ്പോഴാണ് ചൊവ്വയ്ക്കടിയിൽ കടൽ കുഴിച്ചു മൂടപ്പെട്ടതായി കണ്ടെത്തിയത്. News desk, Janmabhumi.